ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മരിച്ചുപോയ മുൻ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലിക്ക് നേരെയാണ്. സാധാരണഗതിയിൽ മരിച്ച ആളുകൾക്കെതിരെ അങ്ങനെ കാര്യമായ ആക്ഷേപമൊന്നും ആരെങ്കിലും ഉന്നയിക്കാറില്ല. പ്രത്യേകിച്ച് രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ കാര്യം മറ്റാരും അറിയാത്ത കാര്യം. പൊതുവായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പലരും പറയാറുണ്ട്, നെഹ്റുവിനെ കുറിച്ച് പറയാറുണ്ട്, മറ്റു പലരെ കുറിച്ചൊക്കെ പറയാറുണ്ട്. പക്ഷെ അരുൺ ജെയ്റ്റ്ലിയുമായിട്ട് അരുൺ ജെയ്റ്റ്ലി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. തന്നെ ഭീഷണിപ്പെടുത്തി ആ കാർഷിക നിയമങ്ങൾ, ആ കാർഷിക നിയമങ്ങൾക്കെതിരായിട്ട് സമരം ചെയ്തതിനെ തുടർന്ന് തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഏറ്റവും അബദ്ധം ആയി എന്ന് ആളുകൾക്കൊക്കെ മനസ്സിലായത്, കാരണം ഇത്രയധികം മണ്ടത്തരം ഒരാൾ കാണിക്കുമോ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളുടെ ശത്രുതയിൽ നിന്ന് ഇത്രയധികം കളവ് പറയാൻ കഴിയുമോ എന്ന് പറയുന്നത് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ തന്നെ രോഹൻ ജെയ്റ്റ്ലി അദ്ദേഹം നിഷേധക്കുറിപ്പുമായി രംഗത്ത് വന്നു. അദ്ദേഹം അതിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അരുൺ ജെയ്റ്റ്ലി മറ്റൊരാളെ അപകീർത്തിപരമായിട്ടോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരാളല്ല, അദ്ദേഹത്തിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലേറ്റവും ഇമ്പോർട്ടന്റ്, അതിനേക്കാൾ പ്രാധാന്യമുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് അരുൺ ജെയ്റ്റ്ലി മരിക്കുന്നത്. കാർഷിക ബില്ലുകളൊക്കെ വരുന്നത്, ആ മൂന്ന് ബില്ലുകളും വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പം രണ്ടായിരത്തി ഇരുപതിൽ വന്ന ബില്ലിനെ എതിരായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ അരുൺ ജെയ്റ്റ്ലി രാഹുൽ ഗാന്ധിയോട് മോശമായി സംസാരിച്ചു, ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നതൊക്കെ തന്നെ വളരെ അബദ്ധജടിലമാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. ഇത്രയും ആ തയ്യാറെടുപ്പുകളില്ലാതെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ പറയുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. അപ്പൊ നേരത്തെ തന്നെ അദ്ദേഹത്തെ പപ്പു എന്നൊക്കെയാണ് ആളുകൾ വിളിച്ചിരുന്നത്. കാരണം ഒരു ഒരു സീരിയസ് ആയ ഒരു ക്യാരക്ടർ അല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തെ പപ്പു എന്ന് വിളിച്ചത്. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ ഇപ്പം ഇന്ത്യയിലെ മറ്റേത് കോൺഗ്രസ് നേതാക്കൾ എടുത്തു നോക്കിയാലും താഴേക്കടയിൽ നിന്നോ അല്ലെങ്കിൽ പൊതുജന മധ്യത്തിലോ വളർന്നു വന്ന ആളുകളാണ് അവരെല്ലാവരും തന്നെ. അത് അവരുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അവർ വളർന്നു വരുന്നത്. പക്ഷെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം വളർന്നു വന്ന ഒരു നേതാവാണ്. വളർന്നതല്ല, അദ്ദേഹത്തെ വളർത്തിയതാണെന്ന് വേണമെങ്കിൽ പറയാം. കൊണ്ടു നേതാവാക്കി മാറ്റുകയായിരുന്നു. അല്ലാതെ സാധാരണ ഒരു നേതാവിനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകനുള്ള യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരാൾ സുപ്രഭാതത്തിൽ രാജീവ് ഗാന്ധിയുടെ മകനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ കോൺഗ്രസിന്റെ നേതാവാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതെന്ത് തന്നെ ആവട്ടെ, അങ്ങനെയുള്ള നേതാക്കന്മാരെ കൊണ്ടു നടക്കുകയാണ് കോൺഗ്രസിന്റെ ഗതിയെങ്കിൽ വിധിയെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ വളർച്ച ഒരു പപ്പു മോനിൽ നിന്നും ആ തികഞ്ഞ ഒരു രാജ്യവിരുദ്ധതയിലേക്കാണ് അദ്ദേഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ നേതാവ് പ്രതിപക്ഷം വിമർശിക്കുന്നത് ആ രാജ്യത്തെ സർക്കാരിനെ വിമർശിക്കണം. കാരണം വിമർശിക്കാനുള്ള, അവരുടെ ഭരണത്തെ വിമർശിക്കാനുള്ള അധികാരവും ചുമതലയും ആ പ്രതിപക്ഷത്തിനാണ്. പക്ഷെ രാജ്യത്തെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ബി ജെ പിയോടുള്ള എതിർപ്പ് മൂലം ഇന്ത്യയിലെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും വിമർശിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അദ്ദേഹം പലതവണ ഇലക്ഷൻ കമ്മീഷനെ വിമർശിച്ചു. ഇത്തവണ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ കൃത്രിമം നടന്നു എന്നാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ അത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ആ ആരോപണം ഉന്നയിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ച ഉടനെ ബീഹാറിലെ നേതാവ് തേജസ്വി യാദവും ഒരു ആരോപണം ഉന്നയിച്ചു, തന്റെ പേര് വോട്ടർ പട്ടികയില്ല എന്ന്. ഉടൻ തന്നെ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിലുള്ള അദ്ദേഹത്തിന്റെ പേര് പരസ്യമായിട്ടത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന്റെ ആരോപണത്തിന്റെ കുന്തമനയൊടിഞ്ഞു. ഇതേപോലുള്ള ഒരു ആരോപണമാണ് ഇതിനു മുമ്പും രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷന് നേരെ നടത്തിയിരുന്നത്. വോട്ടർ പട്ടികയിൽ, മഹാരാഷ്ട്രയിലൊക്കെ വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർക്കുന്നത് സംബന്ധിച്ചായിരുന്നു. അതിനെ കുറിച്ചും വളരെ വിശദമായ മറുപടിയാണ് രാഹുൽ ഗാന്ധിക്ക് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തത്. പിന്നെ അദ്ദേഹത്തിന് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും വിമർശിക്കുക, അത് മൊത്തം നമ്മുടെ നാടിനെ വിമർശിക്കുന്ന രീതിയിലേക്കാണ്. അല്ലാതെ ഭരണകൂടത്തെ അല്ല അദ്ദേഹം വിമർശിക്കുന്നത്. എല്ലാ ഭരണഘടന, അദ്ദേഹത്തിന് ജുഡീഷ്യറിൽ വിശ്വാസമില്ല, ഇന്ത്യയിലെ കോടതിയിൽ വിശ്വാസമില്ല, ഇന്ത്യയുടെ പട്ടാളത്തിൽ വിശ്വാസമില്ല, ഇന്ത്യയുടെ പോലീസിന് വിശ്വാസമില്ല, ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷന് വിശ്വാസമില്ല. അങ്ങനെ നാടിന്റെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും അവിശ്വസിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. ഒരു രാജ്യവിരുദ്ധതയിലേക്കുള്ള ഒരു സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാൻ കഴിയും. പലപ്പോഴും വിദേശത്ത് പോയാൽ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് ഇന്ത്യയെ വിമർശിക്കലാണ്. സാധാരണഗതിയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കളൊക്കെ വിദേശത്ത് പോയാൽ നമ്മുടെ രാജ്യത്തെ വിമർശിക്കാറില്ല. കാരണം രാജ്യത്തെ രാജ്യത്തിലെ ഭരണകൂടത്തെ വിമർശിക്കുന്നത് രാജ്യത്തിനകത്ത് വെച്ചാണ്, രാജ്യത്തിന് പുറത്ത് വെച്ചാരും വിമർശിക്കാറില്ല. പക്ഷെ ഈ പാരമ്പര്യങ്ങളൊക്കെ തെറ്റിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പോലും രാജ്യത്തിന് അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചത്. നമ്മളുമായിട്ട് ആ നമുക്ക് ആരുമായിട്ടാണ് തർക്കം? പാകിസ്ഥാനായിട്ടാണ് തർക്കം. അപ്പൊ പാകിസ്ഥാനും നമ്മളും തമ്മിൽ തർക്കം നടക്കുന്ന സമയത്ത് ആ തർക്കം ഫിസിക്കലായിട്ടുള്ള തർക്കമാണ്, അല്ലെങ്കിൽ ആയുധങ്ങളുടെ പേരിലുള്ള തർക്കമാണ്. അതോടൊപ്പം തന്നെ മാധ്യമ മേഖലയിലും തർക്കം നടക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ മേഖലയിലും തർക്കം നടക്കുന്നുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ മേഖലയിലെ തർക്കത്തിന് പാകിസ്ഥാന് ഉപോത്ബലകമായ വാദങ്ങൾ ഉന്നയിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തിരുന്നത്. അങ്ങനെയുള്ളൊരു നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അമേരിക്കയിലെ ട്രംപ് എന്ത് ചെയ്തു? ആ ട്രംപ് ആക്ഷേപിച്ച് പറയുകയാണ് നമ്മുടെ എക്കണോമി തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത്, അല്ലെങ്കിൽ ക്ഷീണിച്ച എക്കണോമിയാണെന്ന് പറയുന്ന സമയത്ത് അത് ഏറ്റുപിടിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അതേസമയത്ത് കോൺഗ്രസിലെ ഒരു നേതാവും അതിനോട് അനുകൂലിച്ചില്ല. കോൺഗ്രസ് നേതാക്കളൊക്കെ പറഞ്ഞു നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി വളർന്നു വരുന്ന ഒരു രാജ്യമാണ് നമ്മളത്, നമുക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചയുണ്ട്, എല്ലാ കാര്യത്തിലും നാം മുന്നോട്ടാണ്. ആഗോളതലത്തിൽ സാമ്പത്തിക ശക്തിയുടെ കാര്യം എടുത്തു നോക്കുന്ന സമയത്ത്, സമ്പദ്ഘടനയുടെ കാര്യം എടുത്ത സമയത്ത് നാലോ അഞ്ചോ സ്ഥാനത്ത് എത്തി നിൽക്കുന്ന രാജ്യമാണ് നമ്മുടേത്. പക്ഷെ അത് രാഹുൽ ഗാന്ധിക്ക് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പൊ ഒരു വിദേശിയുടെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടാവുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം. ശശി തരൂരിനെ പോലെയുള്ളൊരു നേതാവിനെ അദ്ദേഹം തന്റെ ഇന്ത്യയുടെ പാർലമെന്ററി സംഘത്തിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസിന്റെ പട്ടികയിൽ അദ്ദേഹം കൊടുത്തില്ല. പക്ഷെ ശശി തരൂർ പോയി, ശശി തരൂരിനെ അവരൊക്കെ വിമർശിക്കുകയും ചെയ്തു. അപ്പൊ ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്, രാഹുൽ ഗാന്ധിയുടെ നിലപാട്. അപ്പൊ കേവലം പപ്പുമോൻ എന്നതിൽ നിന്ന് അദ്ദേഹം ഒരു രാജ്യവിരുദ്ധ പാളയത്തിലേക്ക് നടന്നു നീങ്ങുകയാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
അത് ഒരുപക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അനുഗ്രഹമായിരിക്കും. കാരണം ഒരു പ്രതിപക്ഷ നേതാവ് ബി ജെ പിയുടെ ഓരോ നിലപാടുകളെയും നയത്തെയും വിമർശിക്കുന്ന, അതിലൂടെ ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കുന്ന നേതാവായിരിക്കും പ്രതിപക്ഷത്തുണ്ടാവുക. അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ എപ്പോഴും ഭയമായിരിക്കും. പക്ഷെ ഇപ്പോൾ പടുവിഡിത്തം പറയുന്ന, യാതൊരു അടിസ്ഥാനരഹിതവുമില്ലാതെ ആരോപണം ഉന്നയിക്കുന്ന, വിദേശ ശക്തികൾക്ക് കൂട്ടുപിടിക്കുകയാണോ ചൂട്ടുപിടിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് രാഹുൽ ഗാന്ധിയുടേത് എന്ന് മാത്രമേ നമുക്ക് ഏറ്റവും ഒടുവിലുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഒരുപക്ഷെ അരുൺ ജെയ്റ്റ്ലിയോട് അദ്ദേഹത്തിന് ഒരുപക്ഷെ ദേഷ്യമുണ്ടാകാം. കാരണം അരുൺ ജെയ്റ്റ്ലി നല്ലൊരു വാഗ്മിയാണ്. അദ്ദേഹം പാർലമെന്റിൽ വെച്ച് പലതവണ രാഹുൽ ഗാന്ധിയെ ബൊഫേഴ്സ് വിഷയത്തിലൊക്കെ അദ്ദേഹം കളി രാഹുൽ ഗാന്ധിയുടെ അജ്ഞതയെ കളിയാക്കിയാണ്. രാഹുൽ ഗാന്ധിയല്ല, രാഹുൽ ഗാന്ധിയുടെ അജ്ഞതയാണ് അദ്ദേഹം കളിയാക്കിയത്. അപ്പൊ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൊണ്ടു കാണും. അതുകൊണ്ടായിരിക്കാം മരിച്ച ഒരാൾക്ക് നേരെ അദ്ദേഹം കോൺഗ്രസിന്റെ ലീഗൽ സമ്മേളനത്തിൽ വെച്ച് പറയാണ്, മരിച്ച ആൾക്കെതിരെ പറയരുത് എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അത്രയും മരിച്ച ഒരാൾക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ആരും മരിച്ച ഒരാളുടെ വിമർശനങ്ങൾ നടത്താറില്ല. കാരണം പ്രത്യേകിച്ച് അതിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. ഇപ്പം അദ്ദേഹത്തിന്റെ മകൻ ആ ഡേറ്റ് അദ്ദേഹത്തിന് അനുകൂലമായതുകൊണ്ട്, കാരണം കാർഷിക ബില്ലിനെതിരെ സംസാരിച്ചു, കാർഷിക ബില്ലിനെതിരെ സംസാരിച്ചത് കൊണ്ട് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു, ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ വന്ന കാർഷിക ബില്ലിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ മരിച്ച അരുൺ ജെയ്റ്റ്ലിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു വിശദീകരണം നൽകാൻ പറ്റിയില്ലെങ്കിൽ ഒരു പക്ഷേ രാഹുൽ ഗാന്ധി മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ച ഒരാളെ കുറിച്ച് ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് മരിച്ച ആൾക്ക് അത് പ്രതികരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്നത് ശരിയാണോ എന്ന് കുറച്ചു പേർക്കെങ്കിലും തോന്നിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ മരിച്ച ആൾക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു ധാർമ്മികത പോലും രാഹുൽ ഗാന്ധി പാലിച്ചില്ല. അദ്ദേഹത്തിന് അറിയാത്ത കൊണ്ടല്ല, അറിയാമായിരുന്നെങ്കിൽ അദ്ദേഹം അത് എടുത്തു പറയില്ലായിരുന്നു. അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഈ ഇങ്ങനെയുള്ളൊരു തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വളർച്ച ഒരു പപ്പുമോൻ എന്ന നിലയിൽ നിന്നും ഒരു രാജ്യവിരുദ്ധ പാളയത്തിലേക്ക് രാഹുൽ ഗാന്ധി നീങ്ങുകയാണോ എന്ന സംശയമാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉയരുന്നത്.